എന്താ കഴിഞ്ഞ ഈ പോയത് കാര്യം കൂട്ടാൻ േറെ ഇതിനിപ്പോ പഞ്ചായത്തും മെമ്പറൊന്നും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല അയാള് നാലു ദിവസം വരണോ ഇതങ്ങനെയല്ല കഴിയുമ്പോഴല്ലേ എപ്പൊ പിണങ്ങി പോയാലും മൂന്നാല് ദിവസം കഴിയുമ്പോ സത്യത്തിൽ നമ്മുടെ വീടിന്റെ കിഴക്കേ വശത്തൂടി സൈക്കിളിൽ ബലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും രണ്ടുമൂന്ന് വശം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണിച്ച് വിളിക്കും അപ്പൊ പുള്ളി ഇങ് പോരും അല്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും പക്ഷെ ഇപ്രാവശ്യം വന്നില്ല എന്താ മെമ്പറെ മെമ്പറിനറിയാലോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കണം